വീഴാതിരിക്കാൻ ചില്ലിട്ടവർ തന്നെയാണ് വീഴ്ത്താനായി പിന്നിൽ നിന്നും കുത്തുന്നത്. ഒരിക്കൽ വിരുന്നൊരുക്കി കൂടെ നിർത്തിയവർ തന്നെ വിരുന്നുകാരൻ്റെ സ്ഥാനം തരാതെ തള്ളിക്കളയുമെന്ന് മറക്കരുത്. പലരും അങ്ങനെയാണെന്നേ. കാര്യസാധ്യത്തിനായി അടുത്തൊക്കെ കൂടും. വിശ്വാസവും സ്നേഹവുമൊക്കെ പിടിച്ചു പറ്റുകയും ചെയ്യും. അവരുടെ വളർച്ചയ്ക്കും ഉയർച്ചയ്ക്കും വേണ്ടി നമ്മളെയൊക്കെ ഉപയോഗിക്കും. തോളിൽ കൈയിട്ട് നടന്ന് ഒപ്പം കൂടും. എല്ലാം എല്ലാമാണെന്ന് ഭാവിക്കും. നേടേണ്ടതെല്ലാം നേടിക്കഴിയുമ്പോൾ നമ്മളെ വിട്ടുകളയും. ജീവിതത്തിലെ ഏറ്റവും മോശപ്പെട്ട സമയത്ത് കൂടെ ഉണ്ടാകുമെന്ന് കരുതിയ ആളുകൾ തന്നെ നമ്മളെ കൂടുതൽ ഒറ്റപ്പെടലിലേക്ക് ഉന്തിത്തള്ളി വിട്ടേക്കാം. ആരെല്ലാം ജീവിതത്തിൽ കടന്നു വന്നാലും ഇറങ്ങിപ്പോയാലും മനസ്സ് തകർന്നൊന്നും പോകരുത്. കാരണം ആ ഒറ്റപ്പെടൽ പോലും നമ്മളെ ഒരുപാട് ശക്തരാക്കും.